Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും ചേച്ചിയമ്മയുടെ മുഖം ഒന്ന് കാണണമല്ലോ എന്ന് പപ്പിമോള് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ചിത്രത്തിലുള്ള ആ സ്റ്റിക്കർ മായ്ക്കാൻ ശ്രമിക്കുന്നു. ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ആ ടേബിളിന്റെ മുകളിലായി പപ്പിമോള് കയറി. എന്നിട്ട് ആ സ്റ്റിക്കർ വലിച്ചിളക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് സത്യഭാമ അവിടേക്ക് വരുന്നത്. പപ്പി എന്ന് ദേഷ്യത്തോടെ സത്യഭാമ വിളിക്കുന്നു. പെട്ടെന്ന് തന്നെ പപ്പി തിരിഞ്ഞു നോക്കി. വിഷ്ണു അവിടേക്ക് വന്നു. എന്താടി ഈ കാണിക്കുന്നത്? ഇറങ്ങി വാ താഴെ, ഇറങ്ങി എനിക്ക് സത്യ സത്യഭാമ പപ്പിമോളോട് പറയുന്നുണ്ട്. ലാളിച്ച് ലാളിച്ച് എല്ലാവരും കൂടി വഷളാക്കിയല്ലേ ചെയ്യണ്ട എന്ന് പറയുന്നത്, നീ ചെയ്യുവോ ചെയ്യുവോന്ന് എടി ചെയ്യുവോന്ന് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് സത്യഭാമ പപ്പിമോളോട്. അവിടെ എല്ലാവരും വരുന്നു. പൊന്നി, നീ പോയി ആ സ്കെച്ച് പേന ഇങ്ങ് എടുത്തോണ്ട് വന്നേ. നിന്നോടാ പറഞ്ഞത് എടുത്തോണ്ട് വരാൻ. അങ്ങനെ പൊന്നി സ്കെച്ച് പേന എടുത്തോണ്ട് വരാനായി പോകുന്നു. ദേഷ്യത്തോടെ സത്യഭാമയുടെ കൈവിട്ട് ഓടുകയാണ് പപ്പി. പൊന്നി സത്യഭാമയുടെ കയ്യിൽ ആ സ്കെച്ച് പേന കൊണ്ടു കൊടുത്തു. ശേഷം വളരെ ദേഷ്യത്തോടെ ശാലിനിയുടെ ചിത്രത്തിന് മുകളിലായിട്ട് സ്കെച്ച് അടിക്കുകയാണ് സത്യഭാമ. ഭാമേ എന്ന് ദേഷ്യത്തോടെ ഉറക്കെ രാഘവൻ വിളിക്കുന്നുണ്ടെങ്കിലും സത്യഭാമ അത് കേൾക്കാതെ വീണ്ടും ദേഷ്യത്തോടെ തന്നെ ആ ചിത്രത്തിൽ സ്കെച്ച് വരച്ചു. ദേഷ്യത്തോടെ വിഷ്ണു ആ ഭിത്തിയിൽ ഇടിക്കുകയാണ്. രാഘവൻ ദേഷ്യത്തോടെ സത്യഭാമയോട് ചോദിക്കുന്നു, ഭാമയെ മുഖം കുത്തി വരച്ച് വൃത്തികേടാക്കാൻ മാത്രം എന്റെ മരുമകൾ പാപമൊന്നും ചെയ്തിട്ടില്ല. ഓഹോ, മരുമകള് പഞ്ചപാപം. ദേ ഈ അമാവാസ്യ ഒന്ന് കഴിഞ്ഞോട്ടെ, മരുമകള് വേറെ ആവും എന്ന് പറഞ്ഞ് ഭാമ അവിടെ നിന്ന് പോയി. കണ്ടു നിൽക്കാനാകാതെ വിഷ്ണു അകത്തേക്കും കയറിപ്പോയി. രാഘവൻ വളരെ സങ്കടത്തോടെ ആ ചിത്രത്തിനടുത്തേക്ക് വരുന്നു. ശ്യാമയും അത് സങ്കടത്തോടെയാണ് നോക്കി നിൽക്കുന്നത്. ആ ചിത്രത്തിലേക്ക് നോക്കി കരയുകയാണ് രാഘവൻ. എന്നിട്ട് ശാലിനി തന്നോട് ചെയ്ത ആ നന്മകളെ കുറിച്ച് ആലോചിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ഒരു ബാറിലിരിക്കുകയാണ്. മദ്യപിച്ച് ലെക്ക് കെട്ടിരിക്കുന്നു. അരികിൽ തന്നെയുണ്ട് കമലനും. ഇന്ന് എന്താ ആശാനെ ഇങ്ങനെ മദ്യപിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, ഒന്നും മറക്കാൻ പറ്റുന്നില്ലടാ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങണം. ഇതിപ്പോ ആറു വർഷമായില്ലേ ആശാനെ, ഇതിലിപ്പോ എന്താ ഒരു പുതുമ എന്ന് കമലൻ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം പറയാൻ എളുപ്പമാ. ആറു വർഷം ആയില്ലേ, വിട്ടുകളഞ്ഞേക്ക്, ഒറ്റ വാചകം അവിടെ തീർന്നു പറയുന്നവരുടെ കടമ. പക്ഷേ പറയുന്നവൻ ഒരു കാഴ്ചക്കാരൻ മാത്രമാണ്. വിട്ടുകളയാൻ പറ്റുന്ന പറയുന്ന സംഗതി മറ്റാളെ സംബന്ധിച്ച് പറയുന്നവരെ പറയുന്നവർക്ക് അറിയില്ല. ഈ ശാലിനി ഉണ്ടല്ലോ, അവൾ എന്റെ ജീവനാണ്, അതെങ്ങനെയാ ഞാൻ വിട്ടുകളയുന്നത് പറയേ, ഞാൻ പിന്നെ ഇല്ല. ഇത് കേട്ട് കമലൻ പറയുന്നു, ആശാനെ ഞാനത് പറഞ്ഞില്ലല്ലോ വിട്ടുകളയാൻ. ആശാനെ എടുത്തിയമ്മ എന്താണെന്ന് എനിക്കറിയില്ലേ. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ വിഷ്ണു പറയുന്നു, നിനക്ക് അറിയില്ലടാ, ഇതെല്ലാവരും കേൾക്കുന്നു. ഇല്ല, ആർക്കും അറിയില്ല, ലോകത്ത് ഒരാൾക്കും അത് അറിയില്ല, പറഞ്ഞാലും മനസ്സിലാവില്ലെന്ന് കരഞ്ഞുകൊണ്ട് വിഷ്ണു പറയുന്നു. മനസ്സിലാക്കാനും പറ്റില്ല. എന്നിട്ട് വീണ്ടും മദ്യപിക്കുകയാണ് വിഷ്ണു. ഒരു കുപ്പിയോടെ എടുത്ത് കുടിക്കുന്നു.
കമലൻ അത് തടയുന്നുണ്ട്, പിടിച്ചു വാങ്ങിയത് വെക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ വിഷ്ണു കൊടുക്കുന്നില്ല. ആശാനെ എന്ത് വൈ കാണിക്കുന്നത്, ചത്തുപോവും എന്നൊക്കെ കമലൻ പറഞ്ഞപ്പോൾ ചാവുന്നെങ്കിൽ ചാവട്ടടാ എന്ന് പറഞ്ഞ് കുറെ കുടിക്കുകയാണ് വിഷ്ണു. എന്താണ് അവിടെ എന്ന് അതിൽ ഒരാൾ ചോദിക്കുന്നു. മറ്റൊരാൾ പറയുന്നു പഴയ ഒരു ഗുണ്ടയാണ്, ഭാര്യ തേച്ചിട്ട് പോയി അതിൻ്റെതാണെന്ന്. ഇത് വിഷ്ണു കേട്ടോ. വിഷ്ണു വളരെ ദേഷ്യത്തോടെ കേട്ടിരിക്കുന്നു. ആരടാ അത് എന്ന് വിഷ്ണു ചോദിക്കുന്നു. ആരടാ അത് എന്ന് പറഞ്ഞ് ചാടി എണീറ്റ് വിഷ്ണു കസേരയ്ക്ക് തട്ടിമറിച്ചിട്ട് അയാളുടെ കോളറിനെ കുത്തിപ്പിടിച്ചിട്ട് ചോദിക്കുന്നു, ആരടാ, നീയാണോ അത് പറഞ്ഞത്? പിന്നെ ആരാടാ അത്? എന്നിട്ട് ഓരോരുടെയും ഓരോരുത്തരുടെയും കോളറിനെ പിടിച്ചു. ഞാനൊന്നും കണ്ടിട്ടുമില്ല, ഞാനൊന്നും കേട്ടിട്ടുമില്ല എന്ന് അയാളും പറയുന്നു. ആരാണെങ്കിലും കേട്ടോളൂ, എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ പറയുന്നത്. പഴയ ഗുണ്ട തന്നെയാടാ ഈ വിഷ്ണു. എന്നിട്ട് വിഷ്ണുവിനെ ഒതുക്കാൻ പറ്റുന്ന പുതിയ ഗുണ്ടയൊന്നും ഇവിടെ ജനിച്ചിട്ടില്ലടാ. നിന്റെയൊക്കെ കമന്റടി ഞാൻ കേൾക്കുന്നില്ലടാ ചെറ്റകളെ എന്ന് പറഞ്ഞ് ഒരു കസേരയും ചവിട്ടി മറിച്ചിടുകയാണ് വിഷ്ണു. വിഷ്ണു ആണത്തമില്ലാത്തവൻ, അമ്മയെ പേടി അല്ലേടാ? ഡാ പേടിച്ചിട്ടൊന്നും അല്ലടാ, സ്നേഹം കൊണ്ടാടാ, സ്നേഹം കൊണ്ട് മാത്രം. എടാ ശാലിനി എന്ന് പറഞ്ഞ വിഷ്ണുവിന് എല്ലാം ആടാ, എല്ലാം. തിരിച്ച് ശാലിനിക്കും അങ്ങനെ തന്നെയാടാ. വിഷ്ണു എന്ന് പറഞ്ഞാലേ ജീവനാടാ ജീവൻ. നിനക്കൊക്കെ തേപ്പും തൂപ്പും മാത്രമല്ലേടാ അറിയൂ. പിന്നെ അവന്റെ കമന്റടി, ഇത് കഥ വേറെയാടാ. ഹൃദയം മനസാക്ഷിയും ഒക്കെ ഉള്ളവരുടെ കഥയാടാ. നിനക്കൊന്നും പറഞ്ഞാ മനസ്സിലാവത്തില്ലടാ എന്ന് പറഞ്ഞ് അവരെ കുറച്ച് തെറിയും വിളിക്കുകയാണ് വിഷ്ണു. അവന്റെ ഒരു കമന്റ്. കമലൻ എങ്ങനെയെങ്കിലും വിഷ്ണുവിനെ പിടിച്ചു ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ കമലനെയും തള്ളി മാറ്റിയിട്ട് വിഷ്ണു പറയുന്നു, ദേ ദേഹത്ത് തൊട്ടാ എനിക്ക് ദേഷ്യം വരും കേട്ടോ കമല. എടാ I A S ട്രെയിനിങ്ങിന് പോയതാടാ എന്റെ ശാലിനി. അവളെ പിടിച്ചു വലിച്ച് പിന്നാലെ കൂട്ടിക്കൊണ്ടുവരാൻ അറിയാഞ്ഞിട്ടല്ല. എന്റെ അമ്മ എന്റെ അമ്മ എനിക്ക് നഷ്ടമാവും. എടാ അമ്മയെ കൊലക്കി കൊടുത്തിട്ട് ഭാര്യയെ കെട്ടിപ്പിടിച്ച് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുമോടാ? അതറിയണമെങ്കിലേ അമ്മ എന്താണെന്ന് അറിയണം. എടാ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പിറക്കണോടാ. നീയൊക്കെ നോക്കിക്കോ, ശാലിനെ കണ്ടുപിടിച്ച് അമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തും. എന്നിട്ട് അവരെ സ്വരൂമയാക്കിയിട്ട് ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കോടാ. അതാടാ പുരുഷത്വം എന്ന് പറയുന്നത്. അല്ലാതെ ഭാര്യയ്ക്ക് വേണ്ടി അമ്മയെ അടിച്ചിറക്കുന്നവരോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഭാര്യ ഉപേക്ഷിക്കുന്നവരോ അല്ലടാ എനിക്ക് വിഷ്ണു പറയുന്നു. ആശാനെ മതി പറഞ്ഞത് എന്ന് പറഞ്ഞ കമലൻ വീണ്ടും വിഷ്ണുവിനെ തടയുന്നു. ആ ഞാൻ പറഞ്ഞത് സത്യമാടാ, ശാലിനി ഇവിടെ അടുത്ത് എവിടെയോ ഉണ്ടെന്ന് വിഷ്ണു കരഞ്ഞുകൊണ്ട് പറയുന്നു. ആശാനെ വാ, ആശാനെ വന്നിരിക്കെന്ന് പറഞ്ഞ് വീണ്ടും കമലൻ വിഷ്ണുവിനെ പിടിക്കുന്നുണ്ട്. കമല എനിക്ക് അവളെ കണ്ടുപിടിക്കണോടാ, ഞാൻ അതുകൊണ്ട് പോവാ, ഞാൻ പോവും എന്നൊക്കെ വീണ്ടും കരഞ്ഞുകൊണ്ട് വിഷ്ണു പറയുന്നു. എന്നിട്ട് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങുന്നു. ഇവനെന്താ ഭ്രാന്താണോ അതിൽ നിന്ന് ഒരാൾ പറയുന്നുണ്ട്. ഇത് കേട്ട് കമലൻ വളരെ ദേഷ്യത്തോടെ അയാളുടെ ഷർട്ടിനെ കുത്തിപ്പിടിക്കുന്നു. ഭ്രാന്താക്കും നീയൊക്കെ കൂടി, ആശാനെ പിന്നെ പിടിച്ചാ കിട്ടില്ല, വിഷ്ണു പഴയ വിഷ്ണു തന്നെയാടാ എന്ന് പറഞ്ഞ് വീണ്ടും കമലനും ആ മദ്യം എടുത്ത് വളരെ ദേഷ്യത്തോടെ കുടിച്ചിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഇതേ സമയം പുറത്തിങ്ങനെ ആടിയാടി വരികയാണ് വിഷ്ണു. തറയിൽ നന്നായിട്ട് നടക്കാൻ പോലും സാധിക്കുന്നില്ല. കണ്ണ് പോലും വിഷ്ണുവിനെ നന്നായിട്ട് കാണുന്നില്ല. ശാലിനി എന്ന് പറഞ്ഞ് പിച്ചുമ്പയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കാണ്. ഞാനത് എവിടെയാ എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ പറയുന്നു. നന്നായിട്ട് നടക്കാനും ചെരുപ്പിടാൻ പോലും പറ്റുന്നില്ല.
ഇയാളിത് എവിടെയാ? എനിക്കറിയാം, ഇവിടെയുണ്ട് ഇവിടെയുണ്ട്, എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒളിച്ചിരിക്കാണ്. പക്ഷേ എന്നെയാണോ ഇയാൾ പറ്റിക്കുന്നത്? നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ എനിക്കറിയാം അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റില്ല. പറ്റിക്കാനോ എന്നെ എന്നൊക്കെ വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട്. എങ്ങോട്ട് പോവാനാ? ഈ സമയം അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ വിഷ്ണുവിനെ ശ്രദ്ധിക്കുന്നു. ഇവനൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോയിക്കൂടെ, എന്തായി കാണിക്കുന്നത് എന്ന് അതിലൊരാൾ പറയുന്നുണ്ട്. വീണ്ടും വിഷ്ണു ഇങ്ങനെ പുലമ്പുന്നു, ദേ ഇയാളെന്റെ ഇവിടെയാണ് ഇരിക്കുന്നത്, ഇവിടെ. എന്നാലും എന്നെ വിട്ട് പോയില്ലേ പോയില്ലേ, പൊക്കോ പൊക്കോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വിഷ്ണു ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നു. അങ്ങനെ പോവാൻ പറ്റുമോ? പറ്റില്ല. എനിക്കറിയാടോ, എനിക്കന്ന് അമ്പലത്തിൽ വെച്ച് മനസ്സിലായതാ, ഇവിടെ ഇവിടെ തന്നെയുണ്ട് താൻ. എന്റെ നെഞ്ചുണ്ടല്ലോ പടപടാ ഇടിച്ചതാണ്, അറിയോ? ഇയാൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോഴാ എനിക്ക് ഇങ്ങനെ എൻ്റെ ഹൃദയം ഇങ്ങനെ അടിക്കുന്നത്. പക്ഷേ എന്നെ അങ്ങനെ പറ്റിക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് വിഷ്ണു കരച്ചിൽ അടക്കി പിടിക്കുകയാണ്. ആരും കാണാതെ കണ്ണു തുടച്ചു. അപ്പോ അവിടെ ഒരാൾ ഒരു സ്ത്രീ തിരിഞ്ഞു നിൽക്കുന്നത് കാണുന്നു. തന്റെ ശാലിനിയാണോ എന്ന് തെറ്റിദ്ധരിക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിനെ കണ്ണ് നന്നായിട്ട് കാണാൻ പോലും സാധിക്കുന്നില്ല. ശാലിനി എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ അടുത്തേക്ക് പോവുകയാണ് വിഷ്ണു. ശാലിനി എന്ന് വിളിച്ചപ്പോൾ ആ സ്ത്രീ തിരിഞ്ഞു നോക്കി. എന്നാൽ ആ മുഖം, ഇയാൾ ഇവിടെ നിൽക്കുവാണോ, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ കയ്യിൽ പിടിക്കുകയാണ് വിഷ്ണു. എന്നിട്ട് പിടിച്ചു വലിച്ചുകൊണ്ട് പോവാൻ തുടങ്ങുകയാണ്. ചീ കയ്യിൽ നിന്ന് വീഴടോ എന്ന് ആ സ്ത്രീ പറയുന്നു. അങ്ങനെ വിഷ്ണുവിനെ തള്ളി മാറ്റി. എന്താ അയാളുടെ പ്രശ്നം എന്ന് ചോദിക്കുന്നു. ഞാൻ വിഷ്ണുവാ എന്നെ വിഷ്ണു പറയുന്നു. അപ്പോ അവിടെ മറ്റൊരാൾ വന്നു. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുന്നു. എന്റെ ഭാര്യ ശാലിനിയാണെന്ന്. ശാലിനി ആ പെണ്ണിന്റെ പേരും പറഞ്ഞ ഇയാൾ ശല്യത്തിന് വരുന്നത് എന്ന് ആ സ്ത്രീ പറയുന്നു. അയാളിങ്ങനെ വിഷ്ണുവിനെ അടിക്കാൻ വേണ്ടി വിഷ്ണുവിന്റെ കോളറിന് കുത്തിപ്പിടിക്കുന്നു. കൈ എടറാ പരട്ടെ എന്ന് വിഷ്ണുവും ദേഷ്യത്തോടെ പറയുന്നു. എടാ ശാലിനിയെ പറ്റി പറയാൻ നീ ആരാടാ? നിനക്കൊക്കെ എന്തറിയാടാ എന്റെ ശാലിനിയെ പറ്റി? ആ സ്ത്രീ പറയുന്നു. ഞാൻ നിങ്ങളുടെ ശാലിനി അല്ലെന്ന് പറഞ്ഞില്ലേ? ഇത് കേട്ട് വിഷ്ണുവും ദേഷ്യത്തോടെ ആ സ്ത്രീയോട് പറയുന്നു, മിണ്ടാതിരിയടി, നിനക്കും അറിയില്ലേ ശാലിനി എന്താണെന്ന്? നിനക്കൊന്നും ശാലിനിയാവാൻ പറ്റില്ല, ആള് വേറെയാ. ഇയാളെന്ന് പോയ എന്ന് പറഞ്ഞ അയാൾ വിഷ്ണുവിനെ പറഞ്ഞു വിടുന്നു. ഒരു പെൺകുട്ടിയാണെന്ന് ഓർമ്മ വേണം, അതും രാത്രി സമയം. ഇവനൊക്കെ വേറെ പണിയൊന്നുമില്ലേ ഈ വെറുതെ കള്ളം കുടിച്ചിട്ട്. അവിടേക്കൊരു ബൈക്ക് വരുന്നുണ്ട്. ആ ബൈക്കിന് മുന്നിൽ വിഷ്ണു ഇങ്ങനെ ആടിയാടി വന്ന് നിന്നു. ഇടിക്കാൻ പോവുകയായിരുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ അയാൾ ബ്രേക്ക് പിടിച്ച് നിർത്തി. എന്നിട്ട് അയാൾ ദേഷ്യത്തോടെ വിഷ്ണുവിനോട് സംസാരിക്കുന്നുണ്ട്. റോഡിൽ നിന്നാണോടാ ഡാൻസ് കളിക്കുന്നത് എന്ന് അയാൾ ഡ്രൈവർ ചോദിച്ചു. എടാ ഡോ റോഡിൽ കൂടാന്നോടാ വണ്ടി ഓടിക്കുന്നത് എന്ന് വിഷ്ണുവും ദേഷ്യത്തോടെ തിരിച്ചു ചോദിക്കുന്നുണ്ട്. പിന്നെ നിന്റെ തലയിൽ കൂടെ വണ്ടി ഓടിക്കണോടാ എന്ന് ആ ഡ്രൈവർ തിരിച്ച് വിഷ്ണുവിനോടും ചോദിക്കുന്നു. അങ്ങനെ വിഷ്ണു അയാളെ അവിടെ നിന്നും ഓടിച്ചു. നിന്നെ ഞാൻ എടുത്തോളാടാ എന്ന് പറഞ്ഞിട്ട് അയാളും പോയി. എന്നിട്ട് അയാളെ വെറുതെ തെറി വിളിക്കുകയാണ് വിഷ്ണു. അപ്പോഴാണ് അവിടേക്ക് മറ്റൊരു കാറും വരുന്നത്. ആ കാറ് വിഷ്ണുവിനെ ഇടിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ശാലിനി അവിടേക്ക് വന്ന് വിഷ്ണുവിനെ പിടിച്ചു മാറ്റി. അങ്ങനെ വിഷ്ണുവും ശാലിനിയും പരസ്പരം കാണുകയാണ്. വിശ്വസിക്കാനാകാതെ വിഷ്ണു ശാലിനിയെ നോക്കുന്നു. ശാലിനിയും വല്ലാത്തൊരവസ്ഥയിൽ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുകയാണ്. ശാലിനി എന്ന് വിഷ്ണു വിളിച്ചു. സത്യമാണോ എന്നറിയാൻ വേണ്ടി വിഷ്ണു ഒന്നുകൂടി കണ്ണടച്ചിട്ട് നോക്കുന്നുണ്ട്. താനിത് എവിടെയായിരുന്നു എന്ന് വിഷ്ണു ചോദിക്കുന്നു. ശാലിനിയുടെ കൈ തട്ടി മാറ്റിയിട്ട് വിഷ്ണു തന്റെ തലയ്ക്കടിക്കുകയാണ്. വിഷ്ണു ഏട്ടാ എന്താ ഇത് എന്ന് ശാലിനി പറയുന്നു. വിഷ്ണു ആണെങ്കിൽ പൊട്ടിക്കരയുകയാണ്.
എന്നാൽ വിഷ്ണുവിന് ബോധമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. ശാലിനി തന്റെ മുന്നിൽ വന്നിട്ടും ഇത് ശാലിനിയാണോ എന്ന് മനസ്സിലാകാത്തൊരവസ്ഥയിലാണ്. നേരത്തെ ശാലിനി എന്ന് വേറൊരു സ്ത്രീയെ കണ്ട് തെറ്റിദ്ധരിച്ചിരുന്നു. അതുപോലെയാണ് ഈ സ്ത്രീയുമെന്ന് ഇപ്പോൾ വിഷ്ണു വിശ്വസിക്കുന്നു. വിഷ്ണു ഇങ്ങനെ പൊട്ടിക്കരയുന്നു. എല്ലാവരും എന്നെ പറ്റിക്കുകയാണെന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ശാലിനി വിഷ്ണുവിനെ ഇങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് കാറിലേക്ക് കയറ്റുന്നു. ശാലിനിയുടെ വണ്ടിയിൽ തന്നെയാണ് വിഷ്ണുവിനെ കയറ്റിയത്. എന്നിട്ട് ശാലിനിയും വിഷ്ണുവിന്റെ അരികിൽ വന്നിരുന്നു. അങ്ങനെ വിഷ്ണുവിനെയും കൊണ്ട് ശാലിനി പോയി. കാറിൽ ശാലിനിയുടെ തോളത്ത് ചാഞ്ഞു കിടക്കുകയാണ് വിഷ്ണു. വിഷ്ണുവിന് ബോധമില്ലാത്ത അവസ്ഥ, ബോധം കെട്ട് കിടക്കുന്നു. നല്ല ഉറക്കത്തിലാണ് വിഷ്ണു. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് കരയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.